സുമ, ഇപ്പോൾ ഭയങ്കര കൊച്ചു കുട്ടികളിലുള്ള ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരികയാണ്.
ഉം.
ഇന്ന് നടന്നൊരു സംഭവമാണ് വണ്ടിപ്പെരിയാറിൽ ഒരു പതിനാല് വയസ്സുകാരി റോഷ്നി റോഷ് രേഷ്മ എന്നാണ് പേര്. പതിനാല് വയസ്സുള്ള ഒരു കൊച്ച് അമ്മ തൊഴിലുറപ്പിന് പോയിരിക്കുകയായിരുന്നു. വീട്ടിൽ അമ്മ തിരികെ വന്ന് നോക്കുമ്പോൾ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത നിലയിലാണ്. ഇത് നമ്മുടെ വീടുകളിൽ വളരെ ഇപ്പോൾ ആദ്യമൊക്കെ ഇത് അപൂർവമായി നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ വെറും ചെറിയ പ്രായത്തിലെ ആത്മഹത്യാ പ്രവണത വളരെ കൂടുതലാണ്. എന്താണ് തോന്നുന്നത്?
അതെ, ഇപ്പോഴത്തെ കുട്ടികൾ നിസ്സാര കാര്യങ്ങൾക്കാണ് ഇപ്പം ആത്മഹത്യ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇന്നലെ നടന്നൊരു സംഭവം വേറൊരു സംഭവം ഇതോട് കൂട്ടി വായിക്കാൻ പറ്റുന്ന മറ്റൊരു സംഭവമാണ് കോഴിക്കോട് നടന്നത്. കോഴിക്കോട് ഒരു പ്ലസ് ടുവിൻ്റെ ഓണാഘോഷം ഇന്നലെ നടക്കുകയായിരുന്നു. ഓണാഘോഷം അതിര് വിട്ട സമയത്ത് അധ്യാപകൻ ശകാരിച്ചു. അധ്യാപകൻ ശകാരിച്ചു എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാനായിട്ട് അതിലൊരു കുട്ടി പോവുകയും പോകുന്ന വഴിക്ക് സുഹൃത്തുക്കളോട് വിളിച്ച് പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് വിളിച്ച് പറഞ്ഞ് കുട്ടികൾ അധ്യാപകരെ അറിയിച്ചു, അധ്യാപകർ പോലീസിലെ അറിയിച്ചു. എന്തായാലും ആ കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കപ്പെ രക്ഷിക്കാൻ പറ്റി. കാരണം ആ പോലീസ് ആ കുട്ടിയുടെ മൊബൈൽ ട്രേസ് ചെയ്യുകയും ഒരു റെയിൽ പാളത്തിനടുത്ത് കുട്ടിയുണ്ടെന്ന് കണ്ടെത്തുകയും പോലീസ് പിന്തുടർന്നെത്തി അവനെ പിടിച്ച് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ അധ്യാപകൻ ശകാരിച്ചതിന് ജീവൻ ഒടുക്കുക, അല്ല
പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു അധ്യാപകന് ഒരു അടി കിട്ടിയാൽ വീട്ടുകാർ പറയും, വീട്ടുകാരും കൂടെ രണ്ട് അടി എന്നിട്ട് പറയും.
രണ്ടടി തരും. ആ
കാരണം അവര് തിരുത്താൻ നമ്മ അർഹതയുള്ളവരാണ്, അല്ലെങ്കിൽ അവർ യോഗ്യരാണെന്നുള്ളൊരു ചിന്തയൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല, അല്ലേ?
അതെ, ഇത് എന്ത് കാര്യങ്ങളും കുട്ടികൾ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് അവർക്കില്ല എന്ന് തോന്നുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് തന്നെ അവർ ആത്മഹത്യയിലേക്ക് പോകുന്നത്. എന്തെല്ലാം നമുക്ക് മുമ്പൊക്കെ സ്കൂളുകളിൽ തെറ്റ് ചെയ്താൽ അടി തരും, അല്ലെങ്കിൽ ഡെസ്കിൻ്റെയും ബെഞ്ചിൻ്റെയൊക്കെ പുറത്ത് കയറ്റി നിർത്തിയ അതൊക്കെ നമുക്ക്, എനിക്ക് തോന്നുന്നു അതൊക്കെ നമ്മൾ എല്ലാവരുടെയും മുമ്പിൽ അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോൾ നമ്മൾ എല്ലാത്തിനും അതിജീവിക്കാനായിട്ട് പഠിക്കുമായിരിക്കും. ഇപ്പോൾ ഒരു ചെറിയൊരു വിഷമം വന്നാലോ അയ്യോ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ചെറുതായി പോയി എന്നൊരു തോന്നലോ ഒന്നും താങ്ങാനായിട്ടുള്ളൊരു മനസ്സ് കുട്ടികൾക്ക് ഉണ്ടാവാതെയാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ഒരു ചെറിയ കളിയാക്കലുകൾ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മറ്റൊരിതുള്ള ഒന്നിനും ഇപ്പോൾ ഒരു നോ പറയാൻ പാടില്ല എന്നുള്ളൊരിതാണ്.
അതുപോലും നേരിടാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. അതെ അതെ ആ
എന്ത് പറഞ്ഞാലും നമ്മൾ ഓക്കെ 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 പറഞ്ഞാൽ ഇവർക്ക് കുഴപ്പമില്ല. നമ്മളൊരു നോ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇവരുടെ അടുത്ത് ചെയ്യരുത് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കത് നമ്മളോട് പോലും, അതായത് മാതാപിതാക്കളോട് പോലും ദേഷ്യം കാണിക്കുന്ന കുട്ടികളുണ്ട്.
അതൊരു പക്ഷെ ആ അതൊരു പക്ഷെ നമ്മൾ ആദ്യം അത് ഇപ്പോഴത്തെ ഒരു പാരന്റിങ്ങിന്റെ പ്രത്യേകത, കുട്ടി ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുട്ടികൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ.
മാതാപിതാക്കളോട് പോലും അവർക്കൊരു വെറുപ്പാണ്.
അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കും.
സാധിച്ചു കൊടുക്കും.
ആ സാമ്പത്തികം ഒന്നും നോക്കാതെ തന്നെ അവരെന്ത് കാര്യങ്ങളും സാധിച്ചു കൊടുക്കും.
അതെ
പക്ഷേ ഈ ഈ ആവശ്യങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ ആവശ്യങ്ങളുടെ മൂർധന്യാവസ്ഥയിലായിരിക്കാം ഒരുപക്ഷെ ആദ്യമായി ഒരു നോ പറയുന്നത്.
അതെ.
ആദ്യമായി കേൾക്കുന്ന ആ ഒരു നോയോട് ഉണ്ടാകുന്ന ഒരു പ്രതികരണം ആത്മഹത്യ.
പ്രതികരണം അവർക്ക് ആത്മഹത്യ അല്ലെങ്കിൽ നമ്മൾ എല്ലാവരോടുള്ള ഒരു വെറുപ്പ്, ദേഷ്യം, ഇതൊക്കെ അവർ പ്രകടിപ്പിക്കുകയാണ്.
അതെ ആ
ആദ്യമൊക്കെ നമ്മൾ എന്താണ് കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ഈ മൊബൈലിന്റെ ലോകത്തുള്ള മൊബൈൽ മാറ്റി വെച്ചാൽ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ, അതുപോലും ഇവർ അങ്ങനെ ആത്മഹത്യ ചെയ്ത പിള്ളേരുണ്ട്.
അതെ പ്രശ്നമായിരുന്നു.
അതായത് മൊബൈൽ മാറ്റി വെച്ചതിനാൽ ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ട്.
ഉം ഉം. ആത്മഹത്യ ചെയ്തു.
അപ്പൊ ഇവര് നമ്മളൊക്കെ ഈ ആത്മഹത്യ ഈ ഇങ്ങനെ കുരുക്കിടാനൊക്കെ അറിയുന്നത് തന്നെ അതിനൊരു പ്രായം കഴിഞ്ഞിട്ടാണ്.
പ്രായം അതെ,
ഇതെന്താണ് ആത്മഹത്യ എന്ന് പോലും ചിന്തിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ അതിനൊന്നും ആവശ്യമില്ല.
നമ്മൾ കേൾക്കുന്ന വാർത്തകൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആത്മഹത്യ ചെയ്തു, ജനലിൽ കെട്ടി.
ആത്മഹത്യ ഇതൊക്കെ കേൾക്കും. ആ
എങ്ങനെയാണ് കഴുത്തിൽ കുരുക്കിടാനായിട്ട് ആ കുട്ടിക്ക് പറ്റുക?
ആദ്യമൊക്കെ ഇതുപോലത്തെ വാർത്തകൾ വരുമ്പോൾ വിചാരിക്കുന്നത് കളിക്കുന്നതിനിടയിൽ കുരുങ്ങി, അങ്ങനെയല്ല.
കുരുങ്ങി പറ്റുക? അല്ലല്ല,
കളിക്കുന്നതിനിടയിൽ കുരുങ്ങാതെ തന്നെ ഈ കൊച്ചു കുട്ടികൾ ആത്മഹത്യ ചെയ്ത അമ്മ വഴക്ക് പറഞ്ഞു, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ജീവൻ. ഇവരെങ്ങനെയാണിത് ഒരു ഒരു നിയന്ത്രണത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് വിദ്യാഭ്യാസ വകുപ്പും അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ വകുപ്പും ഒക്കെ ഇടപെടേണ്ട ഒരു ചൈൽഡ് ശിശുക്ഷേമ വകുപ്പൊക്കെ ഇടപെടേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ഇതുപോലത്തെ മാനസിക പ്രശ്നങ്ങൾ.
അതെ,
അത് സ്കൂളുകളിൽ വലിയ രീതിയിൽ തന്നെ നമ്മുടെ എന്ത് തന്നെ ചെയ്താലും അത് കുട്ടികളെ മുൻനിർത്തി വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് അല്ലേ?
ചെയ്യാനായിട്ട്
സ്കൂളുകളിലായിരുന്നാലും നമ്മൾ ചെലവാക്കുന്ന കാശ് നാളത്തെ തലമുറ അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിൽ വേണം നമ്മൾ സ്കൂളുകളിലായിരുന്നാലും പദ്ധതികൾ രൂപീകരിക്കാൻ.
ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മുടെ പ്രൈവറ്റ് സ്കൂളിലായിരുന്നാലും, ഇപ്പോൾ ഗവൺമെന്റ് സ്കൂളിൽ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വളരെ കുറവായിരിക്കും എന്ന് തോന്നുന്നു.
കുറഞ്ഞു പഠിക്കുകയാണ്
എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികൾക്ക് കുറച്ചുകൂടെ കരുത്ത് കൂടുതലാണ്. അതായത് ഈ അധ്യാപകർ ആ രീതിയിലാണ് അവരോട് ഇത് ചെയ്തത്.
ഒരു
അതേസമയം പ്രൈവറ്റ് സ്കൂളിലായിരുന്നാലോ ഒരു അടി കൊടുത്താൽ അവിടെ എന്താണ് ക്യാമറയുടെ മുന്നിൽ വെച്ചാണോ ഇല്ലയോ അതിനൊക്കെ അവർ അധ്യാപകരും കൂടുതൽ ഇത് ചെയ്യേണ്ടി വരും, സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അധ്യാപകർ കൂടുതൽ എന്ത് ചെയ്യും, മാതാപിതാക്കളുടെ ഇതനുസരിച്ചായിരിക്കും അധ്യാപകർ പഠിപ്പിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ചില പദ്ധതികളൊക്കെ അത് മാനസിക പ്രശ്നങ്ങൾ മാറ്റാൻ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ വന്നിട്ട് ഇനിയെങ്കിലും ഒരു ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവണമെന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും വീട് അതുപോലെ തന്നെ വീടുകളിൽ നിന്നും ഇതിനൊരു ബോധവൽക്കരണം ഉണ്ടായിരിക്കണം.
തീർച്ചയായും.
കുട്ടികളുടെ മുന്നിൽ വെച്ച് പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതും കൂടി മറ്റൊരു കാര്യമാണ് അല്ലെ? ഈ ആത്മഹത്യ അതുപോലെ ഇതുപോലെ നെഗറ്റീവ് വരുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചില കുട്ടികൾക്ക് കൗതുകവും കൂടും.
അതെ അതെ,
എന്തായിരിക്കാം ഇങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കാൻ എന്നും തോന്നുന്ന ചില കുട്ടികളുണ്ട്.
അതാണ് ഈ നാലാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ എങ്ങനെ ഇത് പഠിച്ചു?
ഇതിനെ മുതലെടുക്കുന്ന ഇത് മുതലെടുക്കുന്ന ചില കുട്ടികളുമുണ്ട്. എന്നെ അഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും എന്ന് പറഞ്ഞ് മുതലെടുക്കുന്ന ചില കുട്ടികളുമുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ചില സാധാരണക്കാരായ മാതാപിതാക്കൾ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പേടിക്കും.
അതെ ഇവരൊന്ന് റൂം അടച്ചിട്ടാ പോലും പേടിയാണ് എല്ലാവർക്കും.
ഇത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നു. നമുക്ക് അത് സത്യത്തിൽ ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്. ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ ഒരു കുട്ടി റൂം അടച്ചിരുന്ന് കഴിഞ്ഞാൽ ചെന്ന് നമുക്ക് നോക്കേണ്ടി വരും, എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു പേടിയാണ്. കുട്ടികളെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് പോകാനായിട്ടുള്ള പേടിയാണ്. അപ്പോൾ നമ്മൾ വീടുകളിലും നമ്മൾക്ക് കരുതിയിരിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. വീട്
ഇതിപ്പോ എന്തിലാണ്, എവിടെയാണ് സുരക്ഷിതത്വം, അല്ലെങ്കിൽ ഇവരെ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. എപ്പോഴാണ് ഈ ഒന്നാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ആദ്യം ഒരു ക്ലാസ് കൊടുക്കുക അല്ലെ?
അതെ,
ക്ലാസ്സുകൾക്കൊന്നും ഒരു കുറവുമില്ല, അത് വേറെ കാര്യം. കിട്ടുന്ന ക്ലാസ്സുകൾക്ക് ബോധവൽക്കരണത്തിനൊന്നും തന്നെ ഒരു കുറവുമില്ല. പക്ഷെ എവിടെയാണ് ഇത് പഠിപ്പിച്ചു തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാനുള്ള ഒരു മാനസിക ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ കുട്ടികൾക്ക് അതൊന്നും താങ്ങാനുള്ള ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്.
പക്ഷെ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കണമെന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത് ആറ് വയസ്സിൽ എന്ത് കൗൺസിലിംഗ് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറില്ലേ?
അപ്പൊ കുട്ടിക്ക് എന്ത് കൊടുക്കാൻ?
മാർലമി തന്നെ ചിലപ്പോൾ ചിന്തി രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് നമ്മൾ എങ്ങനെയാണ് കൗൺസിലിംഗ് കൊടുക്കേണ്ടത്, എന്തായിരിക്കും മനസ്സിലാക്കണം എന്ന്
അതെ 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 കൗൺസിലിംഗ് കൊടുക്കുക, എന്ത് പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ അവരുടെ എന്താണ് കുസൃതി കാണിക്കേണ്ട പ്രായത്തിൽ ഇതുപോലുള്ള വലിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന.
ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത തരത്തിലാണ് ഇവരുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായും ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് മൊബൈലിന്റെ ലോകമായതുകൊണ്ടാണോ അല്ലെ, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
ആ തീർച്ചയായും
ഈ മൊബൈലിൽ മാത്രം ഒതുങ്ങി പോയത് കൊണ്ടാണോ, അതോ ഈ ചുറ്റുപാട് ഇവർ പെട്ടെന്ന് പക്വത പ്രാപിക്കുന്നുണ്ട് അല്ലെ?
അത് സിനിമയൊക്കെയാണോ?
നമ്മളെക്കാൾ ഭയങ്കര അറിവാണ്.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട് സിനിമകളാണോ ഇതിന് കാരണം എന്ന് ചില സമയത്ത് ഞാൻ ചിന്തിക്കാറുണ്ട്.
പുതിയ സീരീസുകളുണ്ട്, ഇവർക്കെല്ലാം ഈ ടെററും ഹൊററും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കാരണം സീരീസുകൾ, ധാരാളം സീരീസുകളുണ്ട്. ആ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടികളാണ്.
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒരു ട്രെൻഡാണ് അത്.
അതെ, ഉം ഉം
നമുക്കൊക്കെ പേടിയായിരുന്നു കാണാൻ. അത് നല്ല കാര്യങ്ങളാണ്, ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ആസ്വദിച്ചും കണ്ടും കേട്ടും ഒക്കെ വളരുന്നത് നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഇവരെങ്ങനെ ഇത് മനസ്സിലോട്ട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
ആ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
ഇവര് നെഗറ്റീവായിട്ട് മനസ്സിലേക്ക് എടുക്കുകയും ഇതിനെ എങ്ങനെ ചെയ്യാം. പണ്ട് പബ്ജി ഒക്കെ നിരോധിച്ച സമയത്ത് എന്തായിരുന്നു സംഭവം?
എന്ത് അതെ അതെ ആ അതെ അതെ
അതായത് എവിടെയെങ്കിലുമൊക്കെ പബ്ജിയിൽ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇവർ മരണം വരെ തിരഞ്ഞെടുത്ത പിള്ളേരുണ്ട്.
പബ്ജി കളിക്കാൻ അനുവദിക്കാത്തതിന് ആത്മഹത്യ ചെയ്ത കുട്ടികളുമുണ്ട് അല്ലേ?
അതെ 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 അതെ
പബ്ജി കളിക്കാനായി മൊബൈൽ വാങ്ങി കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുക, പബ്ജി കളിക്കാൻ അനുവദിക്കാത്തതിന് ആത്മഹത്യ ചെയ്യുക, പബ്ജി കളിച്ചുകൊണ്ട് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ കേട്ട് അതുപോലെ ചെയ്ത് ആത്മഹത്യ ചെയ്യുക. അങ്ങനെ ആത്മഹത്യകളുടെ എണ്ണം ഓരോ കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ ഇത് കാണുമ്പോൾ വളരെ വിഷമമുള്ള എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിന് പോയ അമ്മ അവർ എത്രത്തോളം കഷ്ടപ്പെട്ടായിരിക്കും അല്ലെ, ആ മകളുടെ വലിയൊരു പ്രതീക്ഷ വെച്ചായിരിക്കും മകളെ വളർത്തിയെടുത്തത്.
അമ്മ അതെ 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 എന്ന് കാരണമൊന്നും അറിയാൻ പറ്റിയിട്ടില്ല ഇതുവരെ അല്ലേ?
പക്ഷെ ആ ഒരു നിമിഷത്തെ
കുട്ടിയുടെ എന്തിനാണ് ആത്മഹത്യ
അതെ അതെ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. മറ്റേ കുട്ടിയായിരുന്നാലും അധ്യാപകൻ വഴ വഴക്ക് പറഞ്ഞ ഉടനെ തന്നെ പോയി ആത്മഹത്യ ചെയ്യുക, ഇതാണ് അവരുടെ നെക്സ്റ്റ് ഒരു ചോയ്സ് പോലും കൊടുക്കുന്നില്ല.
അത് ശകാരിച്ചു എന്ന് ഇരിക്കുന്ന
ജീവിതം എന്താണെന്ന് പോലും ഇവർക്കറിയില്ല. അപ്പൊ ഇത് എങ്ങനെ അത് കുഞ്ഞുങ്ങളിലേക്ക് ആ ഒരു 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 ചിന്ത അല്ലെങ്കിൽ അവരുടെ ഒരു പക്വമായ ലൈഫിനെ കുറിച്ചുള്ള പക്വതയോടെ കാണിക്കാൻ ഇപ്പോൾ ചെറിയ പ്രായത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്.
അവസ്ഥ വന്നിരിക്കുകയാണ്.
അത് ആദ്യം നമ്മുടെ എന്താണ് സർക്കാർ തലങ്ങളിൽ നിന്നൊരു ഇടപെടൽ ഉണ്ടാകണം, എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകണം. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മാനസികമായ ആരോഗ്യം തിരിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ പോയ കുട്ടികൾക്ക്.
അതെ അതെ ഒരു ഓരോ സ്കൂളിലും ചൈൽഡ് സൈക്കോളജിസ്റ്റിന്റെ സേവനം അനിവാര്യമായിരിക്കണം. മന്ത്ലി വൺസ് എങ്കിലും അല്ലേ ഒരു സേവനം അനിവാര്യമായിരിക്കും.
തീർച്ചയായിട്ടും.
ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ കുട്ടിയെയും വിളിച്ച് സംസാരിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർ
പിന്നെ പഠിപ്പിക്കുന്ന കുഞ്ഞു ക്ലാസ്സിലെ അധ്യാപകരുണ്ടല്ലോ, നേഴ്സറി, പ്രീ കെ ജി, ഇവരൊക്കെയാണ് ഇവർക്ക് കൂടുതലും ഇവരുടെ മനസ്സിലേക്ക് നല്ലതോ ചീത്തയോ അതൊന്ന് എം ടി ആണ് ഇവരുടെ മനസ്സെന്ന് പറയുന്നത്.
അതെ ആ അതെ ആ ആ കൂടു ചീത്ത അതെ ഉം
അപ്പൊ അതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി കഴിയുന്ന തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ഈ അധ്യാപകർക്ക് കിട്ടണം. ഇവരുടെ മാനസിക നിലവാരത്തെ നല്ല രീതിയിൽ വളർത്താൻ ആദ്യം നമ്മൾ എല്ലാ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഏറ്റവും ചെറിയ ക്ലാസ്സിൽ, അതായത് എലിമെന്ററി വിദ്യാഭ്യാസമുള്ള, അതായത് പ്രീ കെ ജി മുതൽ ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള സ്കൂളുകളിലെ അധ്യാപകർക്ക് ഭയങ്കര സാലറിയാണ്.
കൊടുക്കേണ്ടത്
അവർ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്, ഭയങ്കര നോളജ് ഉള്ളവരാണ്.
ഉം
കാരണം ഈ ഒരു കുട്ടികളോടൊപ്പം പിടിച്ചു നിൽക്കാൻ അവരുടെ നാളത്തെ തലമുറയെ രൂപപ്പെടുത്തുന്ന ഈ ഇവരാണ്, ഈ അധ്യാപകരാണ്.
ആ ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. അതെ അതെ ഉം
അങ്ങനെയുള്ള അധ്യാപകരാക്കി ഇവിടുത്തെ അധ്യാപകരെ മാറ്റണം എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ഇവിടെയോ ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള ഏറ്റവും ഇതിലുള്ള, അതായത് എം എഡ് കഴിഞ്ഞവർ ഹൈസ്കൂളിലെ മറ്റുള്ളവർ ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസമാണെങ്കിൽ പ്രീ കെ ജി.
അതെ അതെ ഹൈസ്കൂൾ
പക്ഷെ അവർക്കാണ് കുട്ടികളെ ഏത് രീതിയിൽ മോൾഡ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് ഇതിലിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
കുട്ടികൾ ആ ഈ ഈ അധ്യാപകർക്കും ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ടത് എങ്ങനെയാണ് കുട്ടികളോട് ഇടപഴകേണ്ടതെന്ന്. ചില അധ്യാപകരുണ്ട് വീട്ടിലുള്ള പ്രശ്നങ്ങളെല്ലാം വന്ന് തീരെ കുഞ്ഞുങ്ങളോട് തീർക്കുന്ന, ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ടി വരും.
അതെ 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 കുട്ടികളെ കാണിക്കുക, ആ ട്രോമയും കുഞ്ഞുങ്ങൾക്കുണ്ടാവാം.
ചിലവർ ആ കുട്ടികളോട് സംബോധന ചെയ്യുന്ന വാക്കുകളൊക്കെ അതൊക്കെ ചില പക്ഷേ ചില കുട്ടികൾക്ക് താങ്ങാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പം ആദ്യം തന്നെ ഒരു കൗൺസിലിംഗ് വേണ്ടത് ഇതുപോലെ അധ്യാപകർക്കും കൂടിയാണ്. അത് എല്ലാ അധ്യാപകർക്കും, നല്ലവരോ ചീത്ത എന്തുമാകട്ടെ, ആരോ ഒരു മനുഷ്യനും നല്ലതായിട്ടോ അല്ലെങ്കിൽ ചീത്തയായിട്ടോ ജനിക്കുന്നില്ല.
അതെ,
എല്ലാവർക്കും ഒരു കൗൺസിലിംഗ്, അതായത് ഈ ഈ പറഞ്ഞ കൂട്ട് പ്രീ കെ ജിയിലൊക്കെ പോകുന്ന എല്ലാവർക്കും ഒരു കൗൺസിലിംഗും എങ്ങനെയാണ് കുട്ടികളോട് ഇടപഴകേണ്ടത് എന്നുള്ളൊരു ക്ലാസ്സും അനിവാര്യമായിരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇന്നത്തേതെന്ന് പറയുന്നത്.
തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ അത് ഇടപെടലുകൾ ഉണ്ടാകട്ടെ അല്ലേ?
അതെ അതെ.